നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. 2035ഓടെ രാജ്യം പുതിയ വ്യോമ പ്രതിരോധ ആയുധത്തിന്റെ കവചത്തിലാകുമെന്ന് പ്രധാനമന്ത്രി. ജനങ്ങളുടെ ക്ഷേമവും നാടിന്റെ വികസനവും ശക്തിപ്പെടുത്തി മുന്നോട്ടു പോകുമെന്ന് മുഖ്യമന്ത്രി. ചരിത്രം തിരുത്തി അമ്മ. താരസംഘടന അമ്മയെ ഇനി നാരികൾ നയിക്കും. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിയുടെ ബി ടീമായി അധപ്പതിച്ചെന്ന് PC Vishnunath MLA. വാർത്തകൾ വിശദമായി. 2035ഓടെ രാജ്യം പുതിയ വ്യോമ പ്രതിരോധ ആയുധത്തിന്റെ കവചത്തിലാകുമെന്ന് പ്രധാനമന്ത്രി.
ശത്രുക്കളുടെ ഏതൊരാക്രമണവും തകർക്കുന്ന പുതിയ വ്യോമ പ്രതിരോധ ആയുധം സുദർശൻ ചക്രയുടെ കവചത്തിലാകും 2035ഓടെ രാജ്യമെന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. ദില്ലിയിലെ ചെങ്കോട്ടയിൽ 79ാമത് ദേശീയ സ്വാതന്ത്ര്യദിനത്തിൽ പതാക ഉയർത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. കഴിഞ്ഞ 11 വർഷത്തിനുള്ളിൽ നമ്മുടെ സൗരോർജ ശേഷി 30% മടങ്ങ് വർദ്ധിച്ചതായും പ്രധാനമന്ത്രി പറഞ്ഞു. നുഴഞ്ഞുകയറ്റക്കാർ രാജ്യത്തെ യുവാക്കളുടെ ഉപജീവന മാർഗം തട്ടിയെടുക്കുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭീകരവാദികൾക്കും അവരെ പിന്തുണച്ചവർക്കും നമ്മുടെ സൈന്യം ചുട്ട മറുപടി നൽകി. ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത ധീര ജവാന്മാർക്ക് സല്യൂട്ട് നൽകുന്നതായി പറഞ്ഞ പ്രധാനമന്ത്രി ഭരണഘടനയാണ് രാജ്യത്തിന്റെ വഴികാട്ടിയെന്നും ഐക്യമാണ് ഇന്നത്തെ ദിനത്തിന്റെ സന്ദേശമെന്നും പറഞ്ഞു.
ജനങ്ങളുടെ ക്ഷേമവും നാടിന്റെ വികസനവും ശക്തിപ്പെടുത്തി മുന്നോട്ടു പോകുമെന്ന് മുഖ്യമന്ത്രി.
ജനങ്ങളുടെ ക്ഷേമവും നാടിന്റെ വികസനവും ശക്തിപ്പെടുത്തി മുന്നോട്ടു പോകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 79ാം സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ദേശീയ പതാക ഉയർത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സ്വാതന്ത്ര്യം, ജനാധിപത്യം, മതനിരപേക്ഷത, സോഷ്യലിസം എന്നിവ വെറും ചർച്ചാ വിഷയങ്ങളല്ല, മറിച്ച് നടപ്പിൽ വരേണ്ട ഭരണഘടനാ മൂല്യങ്ങളാണെന്നും ജനാധിപത്യം പരിരക്ഷിക്കപ്പെടേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രാജ്യത്തിന്റെ പരമാധികാരത്തിനെതിരായ ഭീഷണി പുറത്തുനിന്ന് വരുമ്പോൾ ജനങ്ങളുടെ ഒരുമയെ ഇല്ലാതാക്കുന്ന ഭീഷണി അകത്തുനിന്നും വരികയാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഈ ശ്രമങ്ങളെ ഇല്ലാതാക്കാനുള്ള പ്രതിജ്ഞ പുതുക്കേണ്ട സമയമാണിതെന്ന് അഭിപ്രായപ്പെട്ടു. വിവിധ ജില്ലാ ആസ്ഥാനങ്ങളിൽ മന്ത്രിമാർ ദേശീയ പതാക ഉയർത്തി പരേഡുകളിൽ സല്യൂട്ട് സ്വീകരിച്ചു.
ചരിത്രം തിരുത്തി അമ്മ. താരസംഘടന അമ്മയെ ഇനി നാരികൾ നയിക്കും. താരസംഘടനയുടെ അമരത്ത് ചരിത്രം തിരുത്തി ഇനി നാരികൾ. അമ്മ ഭാരവാഹി തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റായി ശ്വേത മേനോൻ വിജയിച്ചു. വൈസ് പ്രസിഡന്റുമാരായി ജയൻ ചേർത്തല, ലക്ഷ്മിപ്രിയ എന്നിവർ വിജയിച്ചു. ജനറൽ സെക്രട്ടറിയായി കുക്കു പരമേശ്വരൻ വിജയിച്ചു. ട്രഷററായി ഉണ്ണി ശിവപാൽ വിജയിച്ചു. ജോയിന്റ് സെക്രട്ടറിയായി അൻസിബ ഹസൻ നേരത്തെ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. വോട്ടർ പട്ടികയിൽ ആകെയുള്ള 504 പേരിൽ 298 പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്, 58%. 11 അംഗ നിർവാഹക സമിതിയെയും തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിയുടെ ബി ടീമായി അധപ്പതിച്ചുവെന്ന് PC Vishnunath MLA.
തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിയുടെ ബി ടീമായി അധപ്പതിച്ചിരിക്കുകയാണെന്ന് KPCC working president PC Vishnunath MLA. Vote കൊള്ളയ്ക്കെതിരായ പോരാട്ടത്തിൽ രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി palakkad ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഞ്ചുവിളക്കിൽ നിന്ന് പോസ്റ്റ് ഓഫീസിലേക്കായിരുന്നു മാർച്ച്. DCC president A Thankappan അധ്യക്ഷനായി. KPCC vice president VT Balram, Rahul Mamkootathil MLA, KPCC general സെക്രട്ടറിമാരായ C Chandran, KA തുളസി, മുൻ MP Ramya Haridas, UDF ജില്ലാ കൺവീനർ P Balagopal, Sumesh Achuthan, V Ramachandran എന്നിവർ സംസാരിച്ചു.
79 വർഷം കൊണ്ട് രാജ്യം ഏറെ മുന്നേറിയതായി രാഷ്ട്രപതി ദ്രൗപദി മുർമു.
79 വർഷം കൊണ്ട് നമ്മുടെ രാജ്യം ഏറെ മുന്നേറിയതായും ആത്മവിശ്വാസത്തോടെ നമ്മൾ സ്വയം പര്യാപ്തതയിലേക്ക് നീങ്ങുകയാണെന്നും രാഷ്ട്രപതി ദ്രൗപദി മുർമു. സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി രാജ്യത്തെ അഭിസംബോധന ചെയ്യവെയായിരുന്നു രാഷ്ട്രപതിയുടെ പരാമർശം. 2047 ആവുമ്പോഴേക്കും ഇന്ത്യ ഒരു വികസിത രാജ്യമായി മാറുമെന്നും രാഷ്ട്രപതി അഭിപ്രായപ്പെട്ടു. ഭീകരവാദത്തിനെതിരായ മനുഷ്യത്വത്തിന്റെ പോരാട്ടമായി ഓപ്പറേഷൻ സിന്ദൂറിനെ ചരിത്രം രേഖപ്പെടുത്തുമെന്ന് രാഷ്ട്രപതി പറഞ്ഞു. രാജ്യത്ത് ഭിന്നത സൃഷ്ടിക്കാൻ ശ്രമിച്ചവർക്ക് നാം നൽകിയ കൃത്യമായ മറുപടിയായിരുന്നു അത്. വിഭജനം സൃഷ്ടിച്ച വേദനകൾ നാം മറക്കരുതെന്ന് പറഞ്ഞ രാഷ്ട്രപതി വിഭജന സമയത്തുണ്ടായ അക്രമങ്ങളും ലക്ഷക്കണക്കിന് ആളുകൾക്ക് പലായനം ചെയ്യേണ്ടി വന്നതും ഓർമ്മിക്കണമെന്നും പറഞ്ഞു.
ആലപ്പുഴയിൽ യുവാവ് മാതാപിതാക്കളെ കുത്തിക്കൊന്നു.
ആലപ്പുഴയിൽ ലഹരിക്ക് അടിമയായ യുവാവ് മാതാപിതാക്കളെ കൊലപ്പെടുത്തി. നഗരസഭയിലെ മന്നത്ത് വാർഡ് പനവേലി പുരയിടത്തിൽ 70-കാരനായ തങ്കരാജൻ, ഭാര്യ 65-കാരി ആഗ്നസ് എന്നിവരാണ് ഇന്നലെ രാത്രി കൊല്ലപ്പെട്ടത്. 47-കാരനായ മകൻ ബാബുവിനെ police സമീപത്തെ ബാറിൽ നിന്ന് പിടികൂടി. ഇറച്ചിക്കടയിൽ ജോലി ചെയ്യുകയാണ് ഇയാൾ. മദ്യപിച്ചെത്തി വീട്ടുകാരുമായി വഴക്കുണ്ടാക്കുക പതിവായിരുന്നുവെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം അമ്മ ആഗ്നസിന്റെ പരാതിയിൽ ബാബുവിനെ കസ്റ്റഡിയിലെടുത്ത ശേഷം police മുന്നറിയിപ്പ് നൽകി വിട്ടയച്ചിരുന്നു. ഇന്നലെ രാത്രി വീണ്ടും വീട്ടിൽ വഴക്കുണ്ടാവുകയും ബാബു മാതാപിതാക്കളെ കുത്തുകയുമായിരുന്നു. തങ്കരാജന് കഴുത്തിലും ആഗ്നസിന് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമാണ് കുത്തേറ്റത്. രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം. മാതാപിതാക്കളെ കുത്തിയ ശേഷം സഹോദരിയെ വിളിച്ച് വിവരമറിയിച്ച ബാബു അയൽവീട്ടിലെത്തി മാതാപിതാക്കളെ കുത്തിക്കൊന്നുവെന്ന് വിളിച്ചു പറഞ്ഞ് ഓടിപ്പോകുകയായിരുന്നു.
ട്രെയിനിലെ ശുചിമുറിയിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തി.
ട്രെയിനിലെ ബോഗിയുടെ ശുചിമുറിയിലെ മാലിന്യക്കൊട്ടയിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തി. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ധൻബാദ് എക്സ്പ്രസ് വണ്ടിയിലെ S3 കോച്ചിനുള്ളിൽ റെയിൽവേ സംരക്ഷണ സേനയുടെ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അന്വേഷണം ആരംഭിച്ചതായി റെയിൽവേ അധികൃതർ അറിയിച്ചു.
കാർ യാത്രികരെ ആക്രമിച്ച് 2 കോടി കവർന്ന കേസിൽ അന്വേഷണം ഊർജിതമാക്കി.
മലപ്പുറത്ത് കാർ യാത്രികരെ ആക്രമിച്ച് 2 കോടി രൂപ കവർന്ന സംഭവത്തിൽ police അന്വേഷണം ഊർജിതമാക്കി. തിരൂരങ്ങാടി നന്നമ്പ്ര തെയ്യാലിങ്ങൽ ഹൈസ്കൂൾ പടിയിൽ ഇന്നലെ രാത്രി 10 മണിയോടെയാണ് കവർച്ച നടന്നത്. തെന്നല സ്വദേശി മുഹമ്മദ് ഹനീഫയും സുഹൃത്ത് മുഹമ്മദ് അഷ്റഫും സഞ്ചരിച്ചിരുന്ന കാർ മറ്റൊരു കാറിലെത്തിയ നാലംഗ സംഘം മാരകായുധങ്ങളുമായി ആക്രമിച്ച് ബാഗിൽ സൂക്ഷിച്ചിരുന്ന പണം കവരുകയായിരുന്നു. കവർച്ചയ്ക്കിടെ ഹനീഫയുടെ കൈക്ക് പരിക്കേറ്റു.
തമിഴ്നാട്ടിൽ ഗവർണറുടെ ചായ സൽക്കാരത്തിൽ നിന്ന് വിട്ടുനിന്ന് മുഖ്യമന്ത്രിയും നടൻ വിജയിയും.
തമിഴ്നാട്ടിൽ ഗവർണർ സർക്കാർ പോര് കടുക്കുന്നു. സ്വാതന്ത്ര്യ ദിനാഘോഷ ഭാഗമായി തമിഴ്നാട്ടിൽ ഗവർണർ ഒരുക്കുന്ന ചായ സൽക്കാരം പ്രതിഷേധ സൂചകമായി ബഹിഷ്കരിച്ച് മുഖ്യമന്ത്രിയും നടൻ വിജയിയും. തമിഴ് ജനതയുടെ താൽപര്യങ്ങൾക്കെതിരായുള്ള ഗവർണർ RN രവിയുടെ നിലപാടുകളിലാണ് ഇരുവരുടെയും പ്രതിഷേധം. DMKയുടെ സഖ്യകക്ഷികളും ചായ സൽക്കാരം ബഹിഷ്കരിച്ചിട്ടുണ്ട്.
ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. വാഹനാപകടം. നടൻ ബിജുക്കുട്ടൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
വാഹനാപകടത്തിൽ നടൻ ബിജുക്കുട്ടൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ 6 മണിയോടെയായിരുന്നു palakkad കണ്ണാടി വടക്കുമുറിക്ക് സമീപം ദേശീയപാതയിൽ വെച്ച് അപകടം സംഭവിച്ചത്. ബിജുക്കുട്ടൻ യാത്ര ചെയ്തിരുന്ന കാർ നിർത്തിയിട്ടിരുന്ന ടാങ്കർ ലോറിക്ക് പിന്നിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. വണ്ടിയുടെ മുൻഭാഗം പൂർണ്ണമായും ലോറിക്കടിയിൽപ്പെട്ടു. ആട് 3 സിനിമയുടെ ഷൂട്ടിംഗിൽ പങ്കെടുത്ത ശേഷം എറണാകുളത്ത് താരസംഘടനയായ അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി പോകുന്നതിനിടെയായിരുന്നു അപകടം. കൈക്കും നെറ്റിക്കും നിസ്സാര പരിക്കേറ്റ ബിജുക്കുട്ടൻ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
വിവാഹ വാഗ്ദാന തട്ടിപ്പ് വിരുദ്ധൻ പിടിയിലായി.
വിവാഹ വാഗ്ദാനം നൽകി സ്വർണവും പണവും തട്ടിയെടുക്കുന്ന വിരുദ്ധൻ വലയിൽ. തമിഴ്നാട് സ്വദേശി കാർത്തിക് രാജിനെയാണ് ഇടുക്കി തൊടുപുഴ police കുടുക്കിയത്. മാട്രിമോണി സൈറ്റ് വഴി പരിചയപ്പെട്ട വാഗമൺ സ്വദേശിയായ യുവതിയെ അഭിലാഷ് എന്ന പേരിൽ കബളിപ്പിച്ച് 2 പവൻ സ്വർണമാല തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. ഡോക്ടറാണെന്ന് പറഞ്ഞ വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ വിശ്വാസത്തിലെടുത്ത ശേഷം ഒരു മാല സമ്മാനിച്ചു. യുവതിയുടെ കഴുത്തിൽ കിടന്ന 2 പവൻ സ്വർണമാല കൈവശപ്പെടുത്തി. യുവതിക്ക് 5 പവൻ എന്ന് പറഞ്ഞ ഇയാൾ സമ്മാനിച്ച മാല മുക്കുപണ്ടമായിരുന്നു. തമിഴ്നാട്ടിലേക്ക് കടന്ന ഇയാളെ രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ സാഹസികമായാണ് police പിടികൂടിയത്. സമാനമായ നിരവധി തട്ടിപ്പുകളിൽ ഇയാൾ ഉൾപ്പെട്ടതായാണ് വിവരം. തട്ടിപ്പ് നടത്തി കൈക്കലാക്കുന്ന പണം ആഡംബര ജീവിതത്തിനായാണ് ഇയാൾ ചെലവഴിച്ചു വന്നത്.
മിന്നൽ പ്രളയം.
ജമ്മുവിൽ സ്വാതന്ത്ര്യദിനാഘോഷം മാറ്റിവെച്ചു.
മിന്നൽ പ്രളയം 60 ജീവനെടുത്ത ജമ്മുവിൽ സ്വാതന്ത്ര്യദിനാഘോഷം മാറ്റിവെച്ചു. മരണപ്പെട്ടവരിൽ 2 പേർ CISF ജവാന്മാരാണ്. പരിക്കേറ്റവർ 100-ലേറെ പേരാണ്. 167 പേരെ രക്ഷപ്പെടുത്തിയതായാണ് വിവരമെങ്കിലും 200-ലേറെ പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. പ്രതികൂല കാലാവസ്ഥ രക്ഷാപ്രവർത്തകർക്ക് കനത്ത പ്രതിബന്ധമാണ് സൃഷ്ടിക്കുന്നത്. കത്വാഷ മേഖലയിലാണ് ഇന്നലെ മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയമുണ്ടായത്. അത്യുഗ്ര ശബ്ദത്തോടെ വെള്ളവും കല്ലും മണ്ണും ഇരച്ചെത്തുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പ്രളയത്തിൽ കുടുങ്ങിയവരിലേറെയും മചയിൽ മാതാ യാത്രാ തീർത്ഥാടകരാണെന്നാണ് വിവരം.
വ്യോമാക്രമണത്തിൽ വലതുകൈ നഷ്ടമായ മലയാളി സൈനികന് വായുസേന മെഡൽ.
ഓപ്പറേഷൻ സിന്ദൂറിൽ വലത് കൈ നഷ്ടമായ മലയാളി സൈനികനെ രാഷ്ട്രം 79-ാം സ്വാതന്ത്ര്യദിനത്തിൽ ആദരിച്ചു. വ്യോമാക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ ആലപ്പുഴ സ്വദേശി എസ് വരുൺകുമാറിനാണ് വായുസേന മെഡൽ നൽകി ആദരിച്ചത്. മെയ് 10-ന് പുലർച്ചെ ജമ്മു കശ്മീരിലെ ഉധംപൂർ എയർബേസിന് നേരെയുണ്ടായ പാകിസ്ഥാൻ വ്യോമാക്രമണത്തിലാണ് വരുണിന് വലത് കൈ നഷ്ടമായത്. 2.5 വർഷമായി ഉധംപൂർ എയർബേസിലെ മെഡിക്കൽ കെയർ സെന്ററിൽ അസിസ്റ്റന്റായി കൃത്രിമ കൈയുടെ കരുത്തിൽ സേവനമനുഷ്ഠിക്കുകയാണ് വരുൺകുമാർ.
ഓൺലൈനായി പാർട്ട് ടൈം ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ യുവാവ് പിടിയിൽ.
ഓൺലൈനായി പാർട്ട് ടൈം തൊഴിലിലൂടെ പണമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ച് പണം തട്ടിയ യുവാവിനെ പിടികൂടി. തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശി ആന്റോ ബിജുവിനെയാണ് സൈബർ ക്രൈം police പിടികൂടിയത്. ഒറ്റപ്പാലം സ്വദേശിയെ വാട്സാപ്പ് വഴി ബന്ധപ്പെട്ടാണ് ആന്റോ തട്ടിപ്പിനിരയാക്കിയത്. തുടക്കത്തിൽ ചെറിയ തുകകൾ ശമ്പളമായി പരാതിക്കാരന്റെ അക്കൗണ്ടിലേക്കിട്ടാണ് ആന്റോ വിശ്വാസം നേടിയെടുത്തത്. ക്രമേണ വലിയ തുക നിക്ഷേപിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്നാണ് വിവരം. ആന്റോയുടെ ബാങ്ക് അക്കൗണ്ട് കേന്ദ്രീകരിച്ച് ഉത്തർപ്രദേശിലും തെലങ്കാനയിലും കൂടി നിന്ന് പരാതികൾ വന്നിട്ടുണ്ടെന്ന് അറിയുന്നു.
സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു.
79-ാമത് ദേശീയ സ്വാതന്ത്ര്യദിനം വിവിധയിടങ്ങളിൽ വിപുലമായി ആഘോഷിച്ചു. Palakkad Koppam Ramanathapuram Prathibha residence welfare association ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രസിഡന്റ് പി ശശിധരൻ പതാക ഉയർത്തി. Vice president P Renuka, secretary C Narayanapillai, joint secretary N Unnikrishnan, ഖജാൻജി TS Preetha, Preetha Sasidharan, Haridas Machingal, P Sridevi എന്നിവർ സംസാരിച്ചു. വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ദേശഭക്തി ഗാനാലാപനവും മധുര വിതരണവും നടത്തി. ഒറ്റപ്പാലം അമ്പലപ്പാറ വേങ്ങശ്ശേരി NSS ഹൈസ്കൂളിൽ പ്രധാന അധ്യാപകൻ എം ശശികുമാർ പതാക ഉയർത്തി. PTA president P Shiji സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ നൃത്തം, ദേശഭക്തി ഗാനാലാപനം, പ്രസംഗം, മധുര വിതരണം എന്നിവയുമുണ്ടായിരുന്നു. ഒറ്റപ്പാലം തോട്ടക്കര കൈരളി റെസിഡൻസ് അസോസിയേഷൻ തോട്ടക്കര കിണർ റോഡ് ജംഗ്ഷനിൽ ദിനാഘോഷം നടത്തി. പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ജയപ്രകാശ് പതാക ഉയർത്തി. ആൻസൺ ജോൺ, പി കൃഷ്ണൻകുട്ടി, ഒ സുനിൽ എന്നിവർ സംസാരിച്ചു.
വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമേകി സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്.
സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടത്തി. palakkad കേരളശ്ശേരി ഹൈസ്കൂളിൽ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ ജനാധിപത്യ രീതിയിൽ നടത്തി. പ്രധാനാധ്യാപിക പി രാധിക ഉദ്ഘാടനം ചെയ്തു. ഇലക്ഷൻ ഇൻചാർജ് കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. K K Thulasidevi, VM Noushad, AT Hariprasad, R Kavitha, PN Rekha, K Bindu, AN Divya, A Sreeja, VM Sneha, M Mini, EV Sandhya എന്നിവർ നേതൃത്വം നൽകി. രണ്ട് ബൂത്തുകളിലായി നടത്തിയ തിരഞ്ഞെടുപ്പിൽ presiding officers, polling officers, booth ഏജന്റുമാർ, സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നീ ചുമതലകളെല്ലാം കുട്ടികളാണ് നിർവഹിച്ചത്. ബാലറ്റ് പേപ്പർ നൽകി വോട്ടെടുപ്പിന്റെ രഹസ്യ സ്വഭാവം നിലനിർത്തിയായിരുന്നു വോട്ടിംഗ് നടത്തിയത്. ഇലക്ഷൻ കുട്ടികൾക്ക് ഒരു നവീന അനുഭവമായി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. 2035ഓടെ രാജ്യം പുതിയ വ്യോമ പ്രതിരോധ ആയുധത്തിന്റെ കവചത്തിലാകുമെന്ന് പ്രധാനമന്ത്രി. ജനങ്ങളുടെ ക്ഷേമവും നാടിന്റെ വികസനവും ശക്തിപ്പെടുത്തി മുന്നോട്ടു പോകുമെന്ന് മുഖ്യമന്ത്രി. ചരിത്രം തിരുത്തി അമ്മ. താരസംഘടന അമ്മയെ ഇനി നാരികൾ നയിക്കും. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിയുടെ ബി ടീമായി അധപ്പതിച്ചെന്ന് PC Vishnunath MLA. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.